നല്ലൊരു ചാൻസ് മിസ്സായി. വന്ന് വന്നൊരു സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോലും പാവം തീവ്രവാദികൾക്ക് പറ്റുന്നില്ലല്ലോ.
അപ്പൊ ആരാണ് ബോസ് ഈ സ്ഫോടനം നടത്തുന്നേ?
നിന്നെ ആരാടാ തീവ്രവാദിയാക്കിയത്? ആർക്കാണ് ഈ സ്ഫോടനം കൊണ്ട് ഗുണം കിട്ടുന്നത് അവരാണ് സ്ഫോടനം നടത്തുന്നത്.
അപ്പൊ തീവ്രവാദികളല്ലേ നടത്തുന്നത്?
ഓ ഇവന, എടാ തീവ്രവാദികൾക്കൊരു രാജ്യം തകർക്കാൻ എന്തിനാടാ അവിടെ ഇവിടെ നാലഞ്ച് പേരെ കൊല്ലുന്ന ഒരു ചിന്ന സ്ഫോടനം? ഒരു ഡാമങ്ങ് തകർത്താ പോരെ, നാലഞ്ച് സംസ്ഥാനങ്ങൾ തന്നെ ഭൂപടത്തിൽ നിന്നില്ലാതായി പോവുമല്ലോ.
മനസ്സിലായില്ല ബോസ്.
ആ, ഇതാണ് കുഴപ്പം. സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല. നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം. ലോകത്തെ ഏറ്റവും വലിയ കച്ചവടം ഏതാണെന്നറിയോ?
ഏതാ?
ആയുധ കച്ചവടം. രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നാൽ ഈ കുന്നുകൂട്ടി വച്ചിരിക്കുന്ന ആണവായുധങ്ങൾ ഉൾപ്പെടെ തുരുമ്പ് പിടിച്ചില്ലാതായി പോകും. അതുകൊണ്ട് രാജ്യത്തിനകത്തും പുറത്തും പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. ഇനി അതൊന്നും ഉണ്ടായില്ലെങ്കിൽ വല്ല വൈറസിനെയും ഉണ്ടാക്കി ഞങ്ങൾ തുറന്നുവിടും. 2020-21 കൂടി ലോകത്തെ മുഴുവൻ ഞങ്ങൾ തകർക്കും. നോക്കി കണ്ടു ഉണ്ടാക്കടാ. ഉഗ്രശേഷിയുള്ള RDX അത്. അതെ, സാധാരണ പാർട്ടി ഓഫീസുകളിൽ ബോംബുണ്ടാക്കി അണികൾ ചാവും പോലെ ഇവിടെ കിടന്ന് ചത്താലേ നാണക്കേടാ. ഇതൊരു തീവ്രവാദി ക്യാമ്പാണ്. അതിന്റെ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യും.
ഈ അഫ്ഗാനി എവിടുന്ന് കിട്ടി?
അഫ്ഗാനി ആര്? ഇവനാ? ഇവൻ അഫ്ഗാനിയും ബംഗാളിയൊന്നുമല്ല, നല്ല ഒന്നാം തരം മലയാളിയാ. അരവിന്ദൻ അഫ്ഗാനികളുടെ ലുക്ക് ഉണ്ടാക്കിയെടുത്തതാ. അഫ്ഗാനിലൊക്കെ ഇപ്പൊ തീവ്രവാദികളെ കിട്ടാൻ വലിയ ക്ഷാമോ. അവരൊക്കെ നല്ല പണിയെടുത്ത് ജീവിക്കുക. അതുകൊണ്ട് അവിടെ പോലും തീവ്രവാദത്തിന് ആളെ റിക്രൂട്ട് ചെയ്യുന്നത് അങ്ങ് കേരളത്തിൽ നിന്ന്.